നമുക്കിന്ന് നമ്മളെ ചെങ്ങായിയുടെ ലഞ്ച് ബോക്സ് നോക്കാം. ചെങ്ങായി പറഞ്ഞാൽ കുഞ്ഞിക്കിളിയുടെ ഏട്ടനാട്ടോ, എൻ്റെ മകൻ്റെ ലഞ്ച് ബോക്സ് നോക്കേ. ഇന്ന് എനിക്ക് നമ്മൾ മൂന്നാല് ഐറ്റം കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കണു. അത് രണ്ടെണ്ണം മൂപ്പര് പറഞ്ഞതാണ്. ചമ്മന്തിയും ഉരുളക്കിഴങ്ങും മൂപ്പര് പൊരിക്കാൻ പറഞ്ഞതാട്ടോ. ഉണ്ടാക്കി തരുമുണ്ടോയെന്ന് ഇന്നലെ രാത്രിയേ പറഞ്ഞിരുന്നു. അതിൻ്റെയാണ്. പിന്നെ ബാക്കി മൂപ്പര് പച്ചക്കറി തിന്നൂല. പച്ചക്കറി പറഞ്ഞ സാധനം ഇഷ്ടമല്ല. മുട്ട, മീനോ ചിക്കനോ ബീഫോ അല്ലെങ്കിൽ പപ്പടം, ഇതല്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പെരയിൽ നിന്നൂല. സ്കൂൾ കൊടുത്തയച്ചാൽ പാത്രം കാലിയാക്കി കൊണ്ടുവരണ ആ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും തോന്നണു. കുറച്ചെങ്കിലും വയറ്റി പെടത്തി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, രാവിലെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ തട്ടിക്കൂട്ടിയിട്ട് അതൊക്കെ ആക്കി കൊടുക്കും. സാധാരണ കറി ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ മീൻ, മുട്ട, ചമ്മന്തി, അച്ചാറോ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മളെ പെരയിൽ സാധനം കുറച്ചൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മൾ എല്ലാം പാടെ വേഗം ഉണ്ടാക്കിയിട്ട് ആക്കി കൊടുത്തേക്കും, എങ്ങനെയും പറ്റിപ്പെടട്ടെ വിചാരിച്ചിട്ട്. നമ്മൾ ചോറാക്കി. പിന്നെ ഉപ്പേരി, വെണ്ടക്ക, ബീൻസ്, പിന്നെ ക്യാരറ്റ്, ഇത് മൂന്നും പാടെ ഇട്ട് ഈ മൂന്നെണ്ണം ഈ ചെങ്ങായി തിന്നൂല, ഇഷ്ടമല്ല. അപ്പം അത് മൂന്നും പാടെ മിക്സ് ചെയ്തിട്ട് എണ്ണയിൽ വഴറ്റിയിട്ട് കുരുമുളക് പൊടിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെ ഒരു ഉപ്പേരി ആക്കിക്കണ്. അതാക്കിട്ടോ. ഉരുളക്കിഴങ്ങ് പൊരിച്ചത്. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ നുറുക്കിയ ഭംഗിയുണ്ടോ, ആ കഷ്ണങ്ങൾ കുഞ്ഞിക്കിളിയുടെ കട്ടിങ്ങാണേ, ഓള് കഷ്ണം വെട്ടി തന്നതാണ്. അതും പൊരിച്ച് അതും ആക്കി. പിന്നെ ഇവിടെ കുറച്ച് കക്കരി ഉണ്ടായിരുന്നു, ഒരെണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ കുറച്ച് കുഞ്ഞിക്കിളിക്ക് കൊടുത്തു. ഓള് സ്കൂളിൽ പോണില്ല, ഓൾക്ക് ലീവാണ്, ഓളിന്ന് ലീവാണ്. പിന്നെ ബാക്കി ഓനിക്ക് കുരുമുളകും നാരങ്ങയൊക്കെ ഒഴിച്ചിട്ട് അത് മാറ്റി വെച്ചിരുന്നു. കുറച്ച് കക്കരിയാക്കി. പിന്നെ ലേശം സാമ്പാർ ഉണ്ടായിരുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടായിരുന്ന കഷ്ണങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു സാമ്പാറും വെച്ചു. ഈ സാമ്പാറിൽ വെണ്ടയ്ക്കൊക്കെ നമ്മളെ ചതിച്ച് കുക്കറിൽ കുറച്ച് വിസിൽ കൂടിപ്പോയി തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ അതിൽ കിട്ടൂല, അളിഞ്ഞു പോയിക്കണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, തേങ്ങ അരച്ചിട്ടൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ട്. ഒന്ന് കുറുകിയെന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോഴേക്ക് കുറുക വെച്ച് നമുക്ക് ചൂടുവെള്ളം പാർന്ന് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുക്കാം നമുക്ക് കഴിക്കുമ്പോൾ. പിന്നെ സാമ്പാറും ആക്കി. പിന്നെ അടുത്തതാണ് മൂപ്പരുടെ ഇഷ്ടപ്പെട്ട സാധനം, ചമ്മന്തി. കാണാനും ഭംഗിയാണ്, കഴിക്കാനും ഭംഗിയാണ്, നല്ല കളർഫുള്ളാണ്. കാശ്മീരി പൊടി ഇട്ടുകൊണ്ട് നല്ല രസമാണ് കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ട്. എരിവൊന്നുമില്ല കേട്ടോ, കാണാനുള്ള പോലെ ജമ്മി ഇത് പെരു ഏരിയക്കാരെന്നുള്ള ആ സംഭവമല്ല. കാശ്മീരി പൊടിയാകട്ടെ എരിവില്ല. പക്ഷെ എന്ത് ചെ എന്താണെങ്കിലും മുളക് പൊടിയാണ്, അത് വയറ്റി ചെന്നപ്പോൾ അത്ര നല്ല സാധനമൊന്നുമല്ല. പിന്നെ എപ്പോഴേലല്ലേ ഉള്ളൂ, എപ്പോഴൊന്നുമില്ല, എന്നെങ്കിലൊക്കെ മൂപ്പരൊന്ന് പൂതി പറയുമ്പോൾ മൂപ്പരെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സിനെ കൂട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു അങ്ങനെയൊക്കെ പറഞ്ഞത്, എനിക്കറിയില്ല. എന്തായാലും ഇന്നലെ രാത്രി തുടങ്ങിയ ചമ്മന്തി വേണം, റെഡ് കളർ ചമ്മന്തി വേണം പറച്ചിൽ. അങ്ങനെ നമ്മളെ ലഞ്ചാക്കി. നമ്മൾ മേ ഉപ്പേരി, ചോറ്, ഉരുളക്കിഴങ്ങ് പൊരിച്ചത്, കക്കരി, സാമ്പാറും ചമ്മന്തിയും എല്ലാം റെഡിയാക്കി. എന്താ ഒക്കപ്പാടെ വലുതാക്കുമ്പോൾ വലിയൊരു സംഭവം. ഇതായിരുന്നു നമ്മളെ ലഞ്ച് ബോക്സ് ഇന്ന്.